ഞാനിവിടെ വഅദ് പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. ഇത് ചെയ്യാൻ ബാധ്യസ്ഥത ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ പണി ചെയ്യുന്നത്. അതല്ല നിങ്ങളെക്കാളും മെച്ചപ്പെട്ട ആളായതുകൊണ്ടല്ല. വലൗലം യഅദു ഫിന്നാസി മൻ ഹുവ മുദ്നിബു ഫമൻ യഅദുൽ ആസീന ബഅദ മുഹമ്മദി. തെറ്റ് ചെയ്യാത്ത ആളുകൾ വഅദ് പറഞ്ഞോളി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആരും വഅദ് പറയാനുണ്ടാവില്ല. നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്, നമ്മളൊക്കെ തെറ്റുകാരാണ്. തെറ്റ് ചെയ്യുന്ന ആളുകൾ എന്നെ പറയണ്ടേ വഅദ്? അവർ പറയാതിരുന്നാൽ പിന്നെ ആരാ ഖിയാമത്ത് നാൾ വരെ വഅദ് പറയാ? അതിൻ്റെ പേരിലാണ്, നിങ്ങളെക്കാളും ഖൈറായത് കൊണ്ടല്ല എന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കേണ്ടത്. ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിക്കേണ്ടത്. അങ്ങനെ തന്നെയുള്ള നീയത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. പിന്നെ ആളുകളുടെ മുമ്പിൽ വെച്ച് ഞാൻ വലിയ മോശക്കാരനാണ് അങ്ങനെ പറയുന്നത് ഒരു തരം റിയാ ആണ്. അങ്ങനെ പറയാൻ പാടില്ല എന്നാ. ഞാൻ വലിയ വളരെ മോശപ്പെട്ട ആളാണ്, ഞാൻ നിങ്ങളെക്കാളും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പരസ്യമായി പറയുന്നത് അതിൻ്റെ പിന്നിലൂടെ ഞാൻ വലിയ ആളാണെന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിക്കാനുള്ളൊരു ചിന്ത വരും. അതൊക്കെ ഫിത്തനയാണ്. അങ്ങനെയൊന്നും പറയരുത്. മിനിമം കാര്യം പറഞ്ഞാൽ മതി, മിനിമം പറഞ്ഞാൽ മതി. എന്തല്ലേ ഇത്, നമ്മൾ വളരെ മോശക്കാരന്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്ത ആളാണ്, ഞാൻ വളരെ പാപിയാണ് എന്ന് ഞാൻ മൈക്കിലൂടെ എന്നെപ്പറ്റി പറയുമ്പോൾ അതിൻ്റെ പിന്നിലൂടെ ഓ ഇവർ വളരെ നല്ല മനുഷ്യനാട്ടോ, അതുകൊണ്ടല്ലേ ഇപ്പം അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന ആളുകൾ പറയണം എന്നൊരു ചിന്ത ഇബ്ലീസിനുള്ള കൂടെ കൊണ്ടുവരും. അതുകൊണ്ട് അങ്ങനെയൊന്നും ജനങ്ങളുടെ മുമ്പിൽ കുമ്പസരിക്കാൻ പാടില്ല എന്നാ. ആളുകളുടെ മുമ്പിൽ നിർത്തിയിട്ട് ഞാൻ മൈക്കിലൊക്കെ ഞാൻ വലിയ പാവാണ് അങ്ങനെ പറയാനും പാടില്ലെന്നാണ്. മിനിമം പറയാം, ദ്വായരക്കാനും വസീയത്ത് ചെയ്യാനൊക്കെ പറയാം, അതിനപ്പുറത്തേക്ക് ചെയ്യരുത്.